നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ഇന്ന് സീറോ മലബാർ സഭയുടെ സമ്പൂർണ്ണ സിനഡ് കാക്കനാട് മൗണ്ട് സെയിന്റ് തോമസിൽ ആരംഭിക്കുന്നു. അങ്ങോട്ട് വരുന്ന മെത്രാന്മാര് തലയിൽ മുണ്ടിട്ടുകൊണ്ട് വരേണ്ട ഗതികേടിലാണ് ഇപ്പോൾ. സീറോ മലബാർ സഭയുടെ അന്തസ്, മെത്രാന്മാരുടെ അന്തസ് അത്രമാത്രം ഇടിഞ്ഞിരിക്കും. എറണാകുളം അങ്കമാലിയിലെ പ്രശ്നങ്ങൾ അവിടെ സഭയോടൊപ്പം നിൽക്കുന്ന കൂരിയ പ്രവർത്തിച്ചു തുടങ്ങി. വിമത കലാപകാരികളായ വൈദികരെ ഗേറ്റിന് വെളിയിൽ നിർത്തി. ബോസ്കോ പുത്തൂർ പിതാവ് ശക്തനായിരിക്കുന്നു. ഇതൊക്കെ ശുഭ സൂചന നൽകുന്ന വാർത്തകളാണെങ്കിൽ പോലും ഒരു സീറോ മലബാർ സഭാംഗം എന്ന നിലയിൽ, വിശ്വാസി എന്ന നിലയിൽ, അങ്കമാലിക്കാരൻ എന്ന നിലയിൽ ഈ വീഡിയോ ചെയ്യാൻ പോലും വാസ്തവത്തിൽ മടി തോന്നുകയാണ്. സഭാപിതാക്കന്മാർ കഴിഞ്ഞ സിനഡ് കൂടിയെടുത്ത തീരുമാനം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കാറ്റിൽ പറത്തിക്കൊണ്ട് കുർബാനയെ ക്രമത്തെ സംബന്ധിച്ചിടത്തോളം ഏകീകൃത കുർബാനക്രമം എറണാകുളം അങ്കമാലിയിൽ നടപ്പിലാക്കണമെന്നും അതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്നും മറിച്ചുള്ള കുർബാനകളൊക്കെ ഇൻവാലിഡ് ആണ്, ഇലിസിറ്റ് ആണെന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സിനഡ് മെത്രാന്മാർ ഏകകണ്ഠമായി തീരുമാനമെടുത്തത് പ്രഖ്യാപിച്ചിട്ട് അതിന്റെ മഷി ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ ആ സിനഡിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന തലശ്ശേരി ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ നടന്ന വിമതരുമായി നടന്ന ചർച്ചയിൽ ഉണ്ടാക്കിയ സമവായം ഈ പാംപ്ലാനി എന്ന് പറയുന്ന ബിഷപ്പ് വിമതരോടൊത്ത് കളിച്ച് അദ്ദേഹം എത്ര നാണം കെട്ടവനാണ് എന്ന് തെളിയിച്ചു. ഈ പാംപ്ലാനി സിനഡിന്റെ തീരുമാനത്തെ അട്ടിമറിച്ചു അക്ഷരാർത്ഥത്തിൽ. എന്നോട് വിശ്വാസികൾ പറയുന്നത് ഈ പാംപ്ലാനി ബിഷപ്പിനെയും കാവിൽ പുരയിടത്തെയും ഈ സിനഡിൽ പ്രവേശിപ്പിക്കരുത് എന്നാവശ്യപ്പെടണം. ശരിയല്ലേ? സിനഡ് ഏകീകൃത കുർബാനക്രമം നടപ്പാക്കണമെന്നും അല്ലാത്ത കുർബാനകളൊക്കെ ഇൻവാലിഡ് ആണെന്നൊക്കെ ഇലിസിറ്റ് ആണെന്നൊക്കെ പ്രഖ്യാപിച്ചതിന് ശേഷം പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ നടന്ന സമവായ ചർച്ചയിൽ ഉണ്ടാക്കിയ ഒത്തു ഫോർ ഒത്തുതീർപ്പ് ഫോർമുല സിനഡിന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമല്ലേ? അത് നിയമവിരുദ്ധമാണ്. അങ്ങനെ ഒരു ഒരു കുർബാന എപ്പോഴെങ്കിലും അനുഷ്ഠിച്ചാൽ മതി എന്ന രീതിയിൽ ഉണ്ടാക്കിയ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പിന്നീട് വന്ന ആ സമവായം അതും വിമതർ ലംഘിച്ചു. അവസാനം ഒന്നുമില്ല. ഈ പാംപ്ലാനി എന്ന ബിഷപ്പ് ഇത്ര നാണം കെട്ട ഒരു ബിഷപ്പ്, ഒന്ന് രണ്ട് കിൻഡൽ തൂക്കമുണ്ട് അദ്ദേഹത്തിന്, അതുകൊണ്ട് അദ്ദേഹത്തിന് മഹത്വമൊന്നും വരുന്നില്ല. ഞാൻ ഈ മെത്രാന്മാരെ പോലെ ഏറ്റവും മോശമായ ഭാഷയിൽ വിമർശിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ ഇവർക്ക് നാണം അല്പമെങ്കിലും ഉണ്ടെങ്കിൽ, ഉളുപ്പ് അല്പമെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചിന്തിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തുകൊണ്ടാണ് ഇത്ര ഇതുപോലുള്ള ബിഷപ്പുമാര് സഭയിൽ ഉണ്ടാകുന്നത്? ഈ പാംപ്ലാനി എന്തോ പഴംപ്ലാനി എന്നോ പഴച്ചക്ക എന്നോ ഒക്കെ അദ്ദേഹത്തെ പറയാം. ഇങ്ങനത്തെ ഒരു വിടുവായനും വിണ്ണോധരനുമായൊരു ബിഷപ്പ്, അദ്ദേഹം ഈ സഭയുടെ സിനഡിന്റെ കൂട്ടായ കൽപ്പനയെ ഇങ്ങനെ അട്ടിമറിച്ച് സമവായം ഉണ്ടാക്കി. ഈവൻ കോടതിയിൽ പോലും അത് അപഹാസ്യമായി. ആ ഈ സിനഡ് ആ സമവായം പിൻവലിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കേണ്ട അവസ്ഥയിലാണ്. ഈ പാമ്പ്ലാനി ബിഷപ്പിനെ ഈ സിനഡിൽ പങ്കെടുപ്പിക്കരുത്. ഈ പാമ്പ്ലാനിയെ മാത്രമല്ല, kavilpurayidam എന്ന് പറയുന്ന യൂദാസ് അവിടെയുണ്ടല്ലോ. ഈ പാമ്പ്ലാനിയുടെ തലശ്ശേരിക്കാരനാണ്. എനിക്ക് തലശ്ശേരിക്കാരോട് ഒരു വിരോധമില്ല. പക്ഷേ ഇതെന്താ ഇവരെയൊക്കെ ഇത്ര മാന്യതയില്ലാത്തവരായി പോയത്? സഭാ സിനഡിന്റെ ഒരു കൽപ്പന തന്നെ ചോർത്തിക്കൊടുത്ത ഈ കുലദ്രോഹിയെ കാവിൽ പുരയിടത്തെ ഇനിയും ആ സിനഡിൽ മാത്രമല്ല മൗണ്ട് സെന്റ് തോമസിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് സീറോ മലബാർ സഭയ്ക്ക് അപമാനമാണ്. അതുകൊണ്ട് ഈ സിനഡ് തുടങ്ങുമ്പോൾ ഇവർ രണ്ടുപേരെയും മൗണ്ട് സെന്റ് തോമസിൽ നിന്നും മാറ്റി നിർത്തണം. ഈ പാമ്പ്ലാനിയെ അദ്ദേഹത്തിന്റെ ഈ മെത്രാൻ പട്ടം തന്നെ എടുത്തു മാറ്റിയാലും കുഴപ്പമില്ല, വിമതരെ ശിക്ഷിക്കുന്നതോടൊപ്പം അദ്ദേഹത്തെ ശിക്ഷിക്കണം. ഇന്ന് എറണാകുളത്തെ വിമതര് ഒരു പക്ഷേ മൗണ്ട് സെന്റ് തോമസിലേക്ക് മാർച്ച് ചെയ്ത് വരും. പക്ഷെ അതൊന്നും സിനഡ് പിതാക്കന്മാർ ഭയപ്പെടേണ്ട. എറണാകുളം അതിരൂപതയിലെ സുബോധമുള്ള വിശ്വാസികളൊക്കെ ഇന്ന് സഭയുടെ കൂടെയുണ്ട്. ഇപ്പൊ പള്ളികളിൽ എന്താണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുക? പള്ളികളിലൊക്കെ ഒരു വശത്ത് പള്ളികളുടെ സമ്പത്തൊക്കെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്, മറുവശത്ത് വിശ്വാസികൾക്ക് ആഹ്ലാദം കിട്ടാൻ വേണ്ടി പള്ളികളിൽ നിരന്തരം ടൂറുകള്, ആഘോഷങ്ങള്, സദ്യവട്ടങ്ങള്, സന്തോഷത്തിന്റെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ടെക്നിക്ക് അച്ഛന്മാർക്ക് അറിയാം, എറണാകുളം വൈദികർക്ക് പ്രത്യേകിച്ച്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അൽമായരെ തങ്ങളുടെ കൂടെ നിർത്തണം, വിശ്വാസികളെ കൂടെ നിർത്തണം. അതിനുവേണ്ടി നിരന്തരം പള്ളികളിൽ ടൂറുകളാണ്, ടൂറുകള്. ഇവിടെ കറുകുറ്റിപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസം ഒരു രസമുണ്ടായി. ഗോവയിലേക്ക് ടൂറ്, അങ്ങ് സേവിയർ ആവള്ളി എന്ന് പറയുന്ന വിമത ഗുണ്ടാവൈദികനും സംഘവും ടൂറ് പോയി രണ്ടാഴ്ച കഴിഞ്ഞു വീണ്ടും ഗോവയ്ക്ക് ടൂറാണ്. ഇത്തവണ പോകുന്നില്ല എന്ന് അച്ഛൻ പറഞ്ഞു. പക്ഷേ അച്ഛൻ ആ സമയമായപ്പോഴേക്കും ബാഗ് കൊടുത്ത് ദേ ബസ്സിലേക്ക് ചാടിക്കയറി വീണ്ടും ടൂർ പോകുകയാണ്. വൈദികർക്കൊക്കെ അവർക്കും സന്തോഷത്തിന്റെ ഹോർമോൺ ഉണ്ടാകണമല്ലോ. നിരന്തരം ടൂറുകൾ നടത്തുക, പള്ളികളിൽ ആഘോഷങ്ങളും ആഘോഷങ്ങളും മാത്രം, വെടിക്കെട്ടും പെരുന്നാളും സദ്യവട്ടങ്ങളും എല്ലാം. ഇതൊന്നും ശരിയായ ആത്മീയതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആളുകൾ ഇത് പഴയ കൊച്ചി രാജ്യത്ത് ലത്തീൻകാരുടെ ആഘോഷങ്ങളും ആരവങ്ങളും ഒക്കെ ഇതൊരു ലത്തീൻ രീതിയാണ്. ഈ കൊച്ചി രാജ്യം, പഴയ കൊച്ചി രാജ്യം, തൃശ്ശൂർ എറണാകുളം ജില്ലകളാണ് പഴയ കൊച്ചി രാജ്യത്തിലുള്ളത്. എറണാകുളം ജില്ലയിലെ ചെറിയ ഒരു ഭാഗം മാത്രം, ഒരു ഭാഗം മാത്രം. അവിടെയൊക്കെ ലത്തീൻകാര് ഈ രീതിയിൽ അവരുടെ ആഘോഷങ്ങളും വെടിക്കെട്ടും പെരുന്നാളും പ്രദക്ഷിണവും ഈ തരത്തിലുള്ള ആഘോഷങ്ങൾ വഴി വിശ്വാസികളെ കൂടെ നിർത്താൻ ഉള്ള ശ്രമത്തിൽ ആളുകളൊക്കെ ഒരു തരത്തിൽ മന്ദബുദ്ധികളാണോ എന്നെനിക്ക് സംശയം തോന്നുന്നു. കാരണം ഈ അമിതമായ ആഘോഷങ്ങളും പെരുന്നാളുകളും തലച്ചോറിന്റെ ശക്തിയെ, ചിന്താശക്തിയെ പോലും ഹനിക്കും. അമിതമായ ഭക്തി ഒരിക്കലും അമിതമായ ഭക്തി കൊണ്ട് തലച്ചോറിന് ക്ഷതം സംഭവിക്കാനാണ് സാധ്യത. ഈ കൊച്ചി രാജ്യത്ത് അങ്ങനെ ഈ നമ്മുടെ സഭയുടെ തലവൻ തന്നെ ആ വിടലച്ചിരിക്കാരൻ റാഫേൽ തട്ടിൽ നടക്കുന്ന കണ്ടോ? ഇദ്ദേഹത്തെ പോലെ ഒരാളെ പിടിച്ച് സഭയുടെ തലവനാക്കിയ മെത്രാന്മാരെ നിങ്ങൾ ലജ്ജിക്കണം. ഇവിടെ പഴയ കൊച്ചി രാജ്യത്ത് ഇന്ന് ഈ എറണാകുളം അതിരൂപതയിൽ തന്നെ ഉണ്ടായിട്ടുള്ള മെത്രാന്മാരെ നോക്കുക, എന്ത് ക്വാളിറ്റി ഉണ്ട്. എറണാകുളം അതിരൂപതയിൽ ഈ ഈ കാലത്ത് വന്നിട്ടുള്ള മെത്രാന്മാര്, ഞാൻ പേരുകൾ എടുത്തു പറയുന്നില്ല, ചിലരൊക്കെ ചില മെത്രാന്മാരുടെ നോമിനികളാണ്. ഈ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമൊക്കെ ഓരോ ജഡ്ജിമാരുടെ മക്കളും ബന്ധുക്കളും ഒക്കെ ജഡ്ജിമാരായി വരുന്ന പോലെ ജനാധിപത്യ സംവിധാനം വന്നിട്ടും നമ്മുടെ ഇന്ത്യയിലെ ജുഡീഷ്യറിയിൽ ഇപ്പോഴും ഒരു കുടുംബവാഴ്ചയാണ്. കാരണം അവിടെ മെറിറ്റിനേക്കാൾ ഒരു പ്രാധാന്യം, അതായത് സുപ്രീം കോടതി ഒരു കൊളീജിയമാണ്, കൊളീജിയമാണ് ജഡ്ജിമാരെ നിയന്ത്രിക്ക തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിൽ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലെയും ജഡ്ജിമാര് കൊളീജിയം വഴിക്ക് ബന്ധുക്കളും മക്കളും മരുമക്കളും ഒക്കെ ജഡ്ജിമാരാകുന്നൊരവസ്ഥ ഇന്നും നിലനിൽക്കുന്നുണ്ടെന്നതൊരു നഗ്ന സത്യമാണ്. പക്ഷേ നമ്മുടെ മജിസ്ട്രേറ്റ് കോടതിയിലോ മുനിസിപ്പൽ കോടതിയിലോ ജില്ലാ കോടതിയിലോ ഒന്നും അങ്ങനെയല്ല. ടെസ്റ്റ് എഴുതി മെറിറ്റിൽ വരുന്ന ആളുകളാണ് ജഡ്ജിമാരും മജിസ്ട്രേറ്റുമാരും ഒക്കെ മുനിസിപ്പുമാരുമായി മാറുന്നത്. ഇതുപോലെ തന്നെ എറണാകുളം ത്തൊക്കെ ഈ ബന്ധുക്കളെ മെത്രാന്മാരാക്കിയതുകൊണ്ട് പേരുകൾ ഞാൻ പറയുന്നില്ല, ക്വാളിറ്റി തീരെ മോശമായിരിക്കുന്നു. തൃശ്ശൂരിലെ തട്ടിൽ ബിഷപ്പ് സഭാതലവൻ തന്നെ അതിന് ഏറ്റവും ഉദാത്തമായ മാതൃകയായിട്ട് നിൽക്കുന്നു. അതായത് മെത്രാന്മാരൊക്കെ ഇന്ന് അങ്ങ് മൗണ്ട് സെയിന്റ് തോമസിലേക്ക് വരുന്നത്, ഇനി ഞാനൊന്നും അങ്ങോട്ട് പോകുന്നേ ഇല്ല. അതുപോലെ നാണം കെട്ട ഒരവസ്ഥ. ഈ വീഡിയോ ഒക്കെ നിർത്തി വേറെ പറമ്പിലും പുരയിടത്തിലൊക്കെ ധാരാളം പണികളുണ്ട്, കോടതിയിൽ പോകാനുണ്ട്. ഇതൊക്കെ ഒക്കെ കിടക്കുമ്പോഴും ഇങ്ങനെ വീഡിയോ ഇടാൻ നിർബന്ധിതമായതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതാണ്. ഇതൊക്കെ നിർത്തണം. എത്രയും വേഗത്തിൽ എറണാകുളം അതിരൂപതയിലെ വൈദികര ഏകീകൃത കുർബാനക്രമം അനു അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം ഞാൻ ഈ വീഡിയോകൾ അവസാനിപ്പിക്കും. യാതൊരു വൈ എറണാകുളം അതിരൂപതയിലെ വൈദികരോട് അവരുടെ നേതാവായിരിക്കുന്ന നമ്മുടെ വട്ടോലി ഉണ്ടല്ലോ, ഹായ് വട്ടോലി എന്ന് കൊച്ചുകുട്ടികൾ പോലും പറഞ്ഞാൽ മതി, തലകുത്തിയെന്ന് ഞങ്ങൾ കുർബാന ചൊല്ലിക്കോളാം എന്നൊക്കെ പറയുന്ന എറണാകുളം അങ്കമാലിയിലെ വൈദികരോട് അവരുടെ നേതാവായ ആ വട്ടോലിയോടൊക്കെ വലിയ സ്നേഹവും ബഹുമാനമൊക്കെ തോന്നുകയാണ്. വട്ടോലി വട്ടോലിയാണ് അവരുടെ നേതാവ് എന്ന് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണല്ലോ. ഇനി വൈദികരെ നമുക്ക് ഇങ്ങനെ ഹായ് വട്ടോലി, മിസ്റ്റർ വട്ടോലി എന്നൊക്കെ ഇനി വൈദികരെ ഇനി അച്ഛനെന്നും ഫാദർ എന്നൊന്നും വിളിക്കണ്ട. അതുപോലെ പിതാക്കന്മാരെയും നമുക്കിനി പിതാക്കന്മാരെ നമുക്ക് ബഹുമാനമുള്ളവരെ പിതാ എന്ന് വിളിക്കാമെന്നല്ലാതെ മിസ്റ്റർ തട്ടിൽ എന്നും അങ്ങനെ ഓരോരുത്തരെ നമ്മുടെ അഭിപ്രായം അനുസരിച്ച് അങ്ങ് ഇനി മിസ്റ്റർ ചേർത്ത് വിളിച്ചാൽ മതി. ഹായ് മിസ്റ്റർ തട്ടിൽ, തട്ടിൽ വരുന്നു വെടര ചിരിയുമായി. നന്ദി, നമസ്കാരം.